മലങ്കര സഭ ദൈവത്താൽ സ്ഥാപിതവും ക്രിസ്തു സഭയുടെ മൂലക്കല്ലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനാ സഭയുടെ നട്ടെല്ലുമെന്നാണ് വിശ്വാസികൾ പഠിച്ചിട്ടുള്ളതും പഠിപ്പിച്ചിട്ടുള്ളതും ഇനി വരും തലമുറയെ പഠിപ്പിക്കാൻ പോകുന്നതും. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ ക്രിസ്തീയ പാർലമെന്റാണ് മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ എന്ന് ഊറ്റം കൊള്ളുന്ന മലങ്കര നസ്രാണിയുടെ ചെകിട്ടത്ത് തന്നെ അടിച്ചതാണ് അപ്രേം തിരുമേനിക്ക് ഭദ്രാസന ചുമതല തിരികെ നൽകിയതിലൂടെ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന ഉണ്ടാക്കുമ്പോൾ അന്ന് പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനി മെത്രാധിപത്യവാദിയായിരുന്നിട്ട് പോലും മലങ്കര സഭയുടെ അത്മായ നേതൃത്വം എടുത്ത നിലപാടുകൾക്കൊപ്പം ഭൂരിപക്ഷ അഭിപ്രായത്തോട് ചേർന്ന് നിന്ന് സഭയുടെ യശസ് ഉയർത്താൻ കൈകോർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ എന്താണ് ഇപ്പോൾ നടന്നത് അല്ലെങ്കിൽ നടക്കുന്നത്? അപ്രേം തിരുമേനി ഫെബ്രുവരിയിൽ നടന്ന പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിൽ മെത്രാച്ചന്മാർ മിലിത്തോസ് മെത്രാച്ചൻ ഒഴികെ മോഹഭംഗം കാരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയെ തള്ളി. ഒരു ജനത അനുഭവിച്ച യാതനകളെ കേവലം പള്ളിപ്പിടുത്തവുമായി ചിത്രീകരിച്ച് പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. യഥാർത്ഥത്തിൽ അപ്രേം തിരുമേനി ചെയ്ത കുറ്റം പരിശുദ്ധ സുന്നഹദോസിൽ പങ്കെടുത്ത എല്ലാവരും ചെയ്ത തെറ്റ് തന്നെയാണ്. എന്നാൽ ചില സ്വാർത്ഥമതികളായ സഭാ നേതാക്കളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി അപ്രേം മെത്രാച്ചനെതിരെ വലിയ പ്രക്ഷോഭമുണ്ടാക്കി. സഭയുടെ ഔദ്യോഗിക മാധ്യമമെന്ന് വ്യാജമായി പ്രചരിപ്പിക്കുകയും അവകാശപ്പെടുകയും ചെയ്ത സഭാവിശ്വാസികളെ പറ്റിക്കുന്ന ചിലർ അവരുടെ സാമൂഹിക മാധ്യമ പേജുകൾ വഴി വിശ്വാസികളെ ഇളക്കി ദേവലോകത്ത് സമരം നടത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയുടെ പേര് പറഞ്ഞ് അപ്രേം മെത്രാച്ചനെ അടിയന്തര സുന്നഹദോസ് കൂടി എല്ലാ ചുമതലകളിൽ നിന്നും വിടർത്തി. മലങ്കര സഭയുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയുടെ അറുപതാം വകുപ്പ് പ്രകാരം ഒരു മെത്രാപ്പൊലീത്തയ്ക്ക് ഭദ്രാസന ചുമതല നൽകേണ്ടത് പരിശുദ്ധ സഭയുടെ അസോസിയേഷൻ മാനേജിംഗ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരവും സുന്നഹദോസിന്റെ ആലോചനയോടും കൂടിയാണ്. അസോസിയേഷൻ മാനേജിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും നോമിനേറ്റ് ചെയ്ത അംഗങ്ങളും മെത്രാസന ചുമതലകളുള്ള മെത്രാന്മാരും ഉൾപ്പെടുന്നതാണ്. ഇപ്പോൾ അപ്രേം മെത്രാനെ തിരികെ ചുമതല നൽകിയത് സുന്നഹദോസാണ്. അത് ഭരണഘടനാപരമായി സാധ്യമാണോ? മെത്രാസന ചുമതലകൾ, അതായത് അപ്രേം മെത്രാൻ ഉൾപ്പെടെ ഇല്ലാത്ത നാല് പേരടങ്ങുന്ന സമിതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. മുപ്പത്തിനാലിലെ ഭരണഘടനയുടെ മഹത്വത്തെക്കുറിച്ച് മിനിറ്റിന് മിനിറ്റിന് വോയിസ് ക്ലിപ്പിട്ട് അധികാരത്തിൽ വന്ന ട്രസ്റ്റിയും ഒപ്പം വടിപിടിക്കാനുള്ള മോഹം കൊണ്ട് മാത്രം ജയിച്ച മറ്റൊരു ട്രസ്റ്റിയും നിതംബം എങ്ങനെയെങ്കിലും നിയമസഭയിൽ വെക്കാൻ അവസരം കാത്തു കിടക്കുന്ന അസോസിയേഷൻ സെക്രട്ടറിയും എന്താണ് അസോസിയേഷൻ മാനേജിംഗ് കമ്മിറ്റിയുടെ അധികാരമെന്ന് ഇതുവരെയും അറിയാത്ത ബോധമില്ലാത്ത പുങ്കവന്മാരായ സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളോടും പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് സഭാ വിശ്വാസികളോട് ഒരല്പം കൂറുണ്ടോ എങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം. ചായയുടെയും വടയുടെയും മീൻകറി കൂട്ടിയുള്ള ഊണിന്റെയും കാശ് ഖജനാവിൽ ബാക്കിയായേനെ. രണ്ടായിരത്തി പതിനേഴിൽ മൂന്നര വർഷം ഈ സഭയ്ക്ക് ആത്മായ ട്രസ്റ്റിയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മലങ്കര മെത്രാപ്പൊലിത്തയും ഇല്ലാതിരുന്ന കാലമുണ്ടായിട്ടുണ്ട്. അടിമകളെ പോലെയുള്ള വെറും മൊണ്ണകളാണ് ഈ സഭയുടെ ആത്മായ നേതാക്കളെന്ന് പറയാൻ വിശ്വാസികൾക്ക് നാണക്കേടാണ്.